ഹായ് ഹലോ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആന്റി ഏജിങ് skincare റൊട്ടീനാണ്. ആന്റി ഏജിങ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചർമ്മമൊക്കെ ഏജ് ആകാൻ തുടങ്ങുമ്പോൾ നമ്മൾ എടുക്കുന്ന സ്കിന്നിന് കൊടുക്കുന്ന കെയർ ആണ്. അതിന് ഫസ്റ്റ് നമ്മൾ ആന്റി ഏജിങ് skincare എന്താണെന്ന് അറിയണം അല്ലേ? നമ്മൾക്ക് ഒരിക്കലും നമ്മൾക്ക് വയസ്സാകുന്നത് നിർത്താൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഏജിൻ്റെ സൈൻസിനെയും റിങ്കിൾസിനെയും ഫൈൻ ലൈൻസിനെയും ബ്ലാക്ക് മാർക്കിനെയും ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇങ്ങനത്തെ പരിചരണത്തിലൂടെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എന്താണ് ആന്റി ഏജിങ് skincare എന്ന് നമ്മൾ ആദ്യം തന്നെ അറിഞ്ഞിരിക്കണം. എന്താണ് അതിൻ്റെ പ്രോസസ്സ്, എന്തെല്ലാം സ്റ്റെപ്പുകളാണ് ചെയ്യേണ്ടത്, എന്തെല്ലാമാണ് ആന്റി ഏജിങ് സ്കിൻ കെയറിൽ നമ്മൾ കെയർ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് വീഡിയോയിലേക്ക് പോകാം. സ്കിന്ന് അല്ലെങ്കിൽ നമ്മൾ ഏജ് ആകുക എന്നുള്ളത് നാച്ചുറൽ പ്രോസസ്സാണ്. അപ്പം നമുക്ക് നമ്മുടെ സ്കിന്നിനെ സണ്ണിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാം, ക്ലൈമറ്റിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാം, ചൂടിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇതിനൊക്കെ നമ്മൾ skincare ചെയ്യുക, റെഗുലറായിട്ട് ചെയ്യുക, അതായത് കൺസിസ്റ്റൻസിയോടെ ചെയ്യുക. കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ എന്താ? സ്ഥിരതയോടെ ചെയ്യുക, മുടങ്ങാതെ skincare ചെയ്യുക എന്നുള്ളതാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. നമ്മൾക്ക് ആന്റി ഏജിങ് സ്കിൻ കെയറിലെ ഫസ്റ്റ് വേണ്ടത് നമ്മൾ സ്ഥിരമായിട്ട് നല്ല ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് സ്കിന്ന് ക്ലെൻസിങ് ചെയ്യണം എന്നുള്ളതാണ്. അതും കെമിക്കൽ ഫ്രീ ക്ലെൻസിങ് ആണെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് ലൈഫ് ലോങ് കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ ഒരു സ്റ്റെപ്പ് എക്സ്ഫോളിയേഷൻ ആണ്. Exfoliation 2-3 times a week ചെയ്യണം. നമ്മുടെ ഫേസിൻ്റെ ഡെഡ് സ്കിന്നിനെയും ഡേർട്ടിനെയും ഒക്കെ ബ്ലാക്ക് ഹെഡ് വൈറ്റ് ഹെഡിനെയും നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ആക്കുക എന്നുള്ളതാണ് രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നല്ല ഒരു സിറം അപ്ലൈ ചെയ്യുക. നമ്മൾ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കാറില്ലേ, നമ്മുടെ ഹെൽത്ത് കൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ നറിഷ് ചെയ്യാനും ഒരു റേഡിയൻ ഗ്ലോ കിട്ടാൻ നമ്മൾ ഈ സിറം ഉപയോഗിക്കുന്നത്. സിറം കഴിഞ്ഞ് നമുക്ക് വേണ്ടത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മോയ്സ്ചറൈസറിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതുപോലെ ഉണ്ടാക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഹെൽപ്പോടെ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കാം. So moisturiser is very important, don't skip it. അതൊരിക്കലും അവോയ്ഡ് ചെയ്യരുത്. വീണ്ടും ഞാൻ പറയുന്നു, ആന്റി ഏജിങ് സ്കിൻ കെയറിൽ എക്സ്ക്യൂസ് ഇല്ല. നമ്മൾ കൺസിസ്റ്റൻസിയോടെ സ്ഥിരതയോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ സ്വപ്നം കാണുന്ന ഒരു സ്കിൻ നമുക്ക് കിട്ടും. ഗ്രേസ്ഫുള്ളി നമ്മൾക്ക് ഏജ് ആകാം. നമ്മളുടെ അശ്രദ്ധ മൂലം ഏജ് ആകണ്ട. skincare തുടങ്ങിയില്ലെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ, ഒട്ടും മടിക്കണ്ട. ഒരു ഹാഫ് ആൻ അവർ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കാൻ ഒട്ടും മടിക്കരുത്, ടൈം കാണും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന skincare weekly 3 days മാത്രം ചെയ്താൽ മതിയാകും. അത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ എഴുതിയെടുത്ത് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആന്റി ഏജിങ് സ്കിൻ കെയറിൽ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ക്ലെൻസിങ് ആണ്. അതിന് നമുക്ക് കുറച്ച് ലൈം ജ്യൂസ് എടുക്കാം. The best way of taking care skin of our സ്കിന്നാണ്. ഏറ്റവും നല്ല വഴിയിൽ നമ്മുടെ സ്കിന്നെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിന് വേണ്ടി നമ്മൾ ആദ്യം എടുക്കുന്നത് കുറച്ച് ലൈം ജ്യൂസാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഹണി ഒഴിക്കാം. ഹണിയും ലൈം ജ്യൂസും ഈക്വൽ ആയിരിക്കണം.
Lime and honey നല്ലൊരു ആക്നെ ട്രീറ്റ്മെൻറ്റ് കൂടിയാണ്. നമ്മുടെ ഫേസിലുള്ള ഡേർട്ടും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു ക്ലെൻസറാണ് ഹണി ആൻഡ് ലൈം എന്ന് പറയുന്നത്. ആൻറ്റി ഏജിങ്ങിൽ നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്യാൻ പറ്റിയ നമ്പർ 1 ക്ലെൻസറാണ് ഹണിയും ലൈമും കൂടെയുള്ള ഈ മിക്സ്ചർ. ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 5 to 8 minutes കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലൂക്ക് വാം വാട്ടർ, അതായത് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ആൻറ്റി ഏജിങ് സ്കിൻ കെയറിൽ ക്ലെൻസിങ് തന്നെയാണ്. ഇതാണ് ബെസ്റ്റ് വേ ഓഫ് ക്ലെൻസിങ്. ലൈമും ഹണിയും ഫേസിൽ നിങ്ങൾ കൈകൊണ്ടോ ബ്രഷ് കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യുക. ബ്രഷ് ആണെങ്കിൽ കുറച്ച് നമ്മുടെ സ്കിന്നിനെ അധികം ഹേർട്ട് ചെയ്യാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ഒരു 5 to 8 minutes കഴിഞ്ഞിട്ട് ലൂക്ക് വാം വാട്ടറിൽ വാഷ് ചെയ്യുക. This is the first step of cleaning your face when you are taking care of your skin as anti aging. Anti ഏജിങ്ങിൽ നമുക്ക് സ്കിന്ന് കെയർ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ആൻഡ് ഇതാണ് ക്ലെൻസ് ചെയ്യാനുള്ള best way. Okay, second step of skin care anti ഏജിങ്ങിൽ നമുക്ക് എക്സ്ഫോളിയേഷനാണ്. നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ല, നമ്മൾ കോഫി സീഡ് വെച്ച് പൊടിച്ച കോഫി സീഡ് ഫിൽട്ടർ കോഫിയുടെ പൗഡർ കിട്ടില്ലേ, ആ പൗഡർ, കുറച്ച് കോഫി പൗഡർ. നെക്സ്റ്റ് നമുക്ക് കുറച്ച് ഷുഗർ. ഞാൻ ബ്രൗൺ ഷുഗറാണ് പ്രിഫർ ചെയ്യുന്നത്. സോ ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് ഷുഗറാണോ ഉള്ളത് ആ ഷുഗർ. ഈ ഷുഗർ ഒരുപാട് വലിയ ക്രിസ്റ്റൽ എടുത്ത് ഫേസിലിടരുത്. ഷുഗറിന് കോർണേഴ്സ് നമ്മുടെ ഫേസിനെ ഹേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് ഫൈൻ ഷുഗർ ആയിരിക്കണം. ഒത്തിരി വലിയ ഷുഗറാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കല്ല് വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോക്കനട്ട് ഓയിലാണ്. എന്ത് കോക്കനട്ട് ഓയിലാണെങ്കിലും ഓക്കെ. കുറച്ച് കോക്കനട്ട് ഓയിൽ കൂടെ ഒഴിക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഈർപ്പം കുറവാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ കൂടെ നമുക്ക് ഒഴിക്കാം. ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ കൂടെ ഒഴിച്ചു. ഈ കോക്കനട്ട് ഓയിലും കോഫിയും ഷുഗറും തമ്മിലുള്ള മിക്സ്, ഈ മിക്സ് ഓൾമോസ്റ്റ് ഒരു 5 മിനിറ്റ്സ് നിങ്ങളിങ്ങനെ മിക്സ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഷാർപ്പ് എഡ്ജസ് ഒക്കെ ഒന്ന് സോഫ്റ്റൺ ആകും. അപ്പം നമുക്ക് ഫേസിലും നമ്മുടെ ദേഹത്തും കഴുത്തിലും ഒക്കെ റബ്ബ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പെയിൻ ഇല്ലാതെ ഇരിക്കും. അപ്പോൾ സ്കാർസ് ഇല്ലാതെയും ഇരിക്കും. ഇല്ലെങ്കിൽ ഈ എഡ്ജസ് നമ്മുടെ സ്കിന്നിനെ ഹേർട്ടാക്കും.
ഇതിപ്പോൾ ഒരു നല്ല ഫൈൻ ടെക്സ്ചറിലായിട്ടുണ്ട്. ഇതിനെ എടുത്ത് കൈകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യണം. ഇവിടെ ബ്രഷ് വർക്കാവില്ല. കുറച്ചെടുത്ത് ഇത് നിങ്ങൾക്ക് ഫുൾ ബോഡിയിലോ എവിടൊക്കെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ ഫേസിൽ അധികം ഫോഴ്സ് ഇല്ലാതെ, because it is anti aging skin care. Anti aging skin കെയറിൻ്റെ second സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്, എക്സ്ഫോളിയേഷൻ. ഇതിങ്ങനെ പതുക്കെ റബ്ബ് ചെയ്ത് കൊടുക്കുക. 2-3 മിനിറ്റ്സ് റബ്ബ് ചെയ്താൽ മതിയാവും. ഇത് ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഈ skincare ടോട്ടലാ ഇതൊരു പാക്കേജാണ്. ഇത് ആദ്യം ക്ലെൻസ് ചെയ്തു, പിന്നെ നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യുകയാണ്. ഈ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന ഒരു 3 മിനിറ്റ്സ് ചെയ്താൽ മതിയാവും. റബ്ബ് ചെയ്യുന്നത് അധികം പ്രഷറില്ലാതെ വളരെ സോഫ്റ്റായിട്ട് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് ലുക്ക് വോം വാട്ടറിൽ വാഷ് ചെയ്തിട്ട് സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് ഫേസ് ഒന്ന് തുടയ്ക്കണം. എന്നിട്ട് വേണം തേർഡ് സ്റ്റെപ്പിലോട്ട് പോകാൻ. ഇത് ഈ ഒരു പ്രൊസീജിയർ ഓക്കെ നമ്മൾ ചെയ്യേണ്ടത് ആഴ്ചയിൽ 3 ദിവസമാണ്. അടുത്തതായിട്ട് നമുക്ക് ആൻറ്റി ഏജിങ് സ്കിൻ കെയറിൽ വേണ്ടത് സിറം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് റോസ് വാട്ടർ എടുക്കാം. റോസ് വാട്ടർ ഒരു 6 drop of grape seed oil ഒഴിക്കാം. 4 drops of vitamin E, 4 to 5 drops of lavender oil. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു ബ്രൗൺ കളർ ബോട്ടിൽ, അതായത് ലൈറ്റൊന്നും കടക്കാത്ത ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡെയിലി 1 or 2 drops നിങ്ങളുടെ ഫേസിൽ 2 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4 എങ്ങനെയാണോ ഫേസിൻ്റെ ഡ്രൈനെസ് അനുസരിച്ച് ഡെയിലി അപ്ലൈ ചെയ്യണം. ഞാൻ ആ സിറം ഈ ഒരു ബോട്ടിലോട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് ലൈറ്റൊന്നും കടക്കാത്ത ഒരു സ്ഥലത്ത് നന്നായിട്ട് മൂടി കൊണ്ടുവയ്ക്കണം. എന്നിട്ട് daily 1 or 2 or 5 or 4 നിങ്ങളുടെ മുഖത്തിൻ്റെ ഡ്രൈനെസ് അനുസരിച്ച് തേച്ചിട്ട് അത്ര തന്നെ, കഴുകണമെന്നൊന്നുമില്ല, നല്ല റബ്ബ് ചെയ്ത് തേച്ച് കൊടുക്കുക. Fourth step of taking care of our skin anti ഏജിങ്ങിൽ നാലാമതായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് മോയ്സ്ചറൈസറാണ്. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ മോയ്സ്ചറൈസറാണ്. ഈ മോയ്സ്ചറൈസർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ സ്ക്രീനിൻ്റെ പുറത്ത് നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്, അത് നോക്കി ഇതുപോലെ മോയ്സ്ചറൈസർ ഉണ്ടാക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു മോയ്സ്ചറൈസർ വാങ്ങിക്കുക. ഇത് നാലാമത്തെ സ്റ്റെപ്പാണ്.
നെക്സ്റ്റ് നമുക്ക് ആൻറ്റി ഏജിങ് സ്കിൻ കെയറിൽ അണ്ടർ ഐ ക്രീം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അണ്ടർ ഐ ക്രീം ഉണ്ടാക്കാം. ഞാൻ കുറച്ച് അലുവേറ ജെൽ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയ അലുവേറ ജെല്ലല്ല, അത് തീർന്നു പോയി. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന അലുവേറ ജെല്ലാണ്. അലുവേറ ജെല്ലിലേക്ക് നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. ഇത്ര തന്നെ മതിയാവും. ഇതിലേക്ക് കുറച്ച് വൈറ്റമിൻ ഇ ഓയിൽ ഒഴിക്കാം, കുറച്ച് ലാവൻഡർ ഓയിൽ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. നല്ല ഫോം ആകുന്നിടം വരെ മിക്സാക്കാം. ഒരു സൈഡിലോട്ട് മാത്രം ഇങ്ങനെ മിക്സ് ചെയ്യുവാണെങ്കിൽ നല്ല പതഞ്ഞ് കിട്ടും. ഇങ്ങനെ നല്ല ഫോം ആകുന്നിടം വരെ വിസ്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ചെറിയ കണ്ടെയ്നറിൽ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു സ്കിൻ കെയറിൻ്റെ ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഇത് ഞാൻ 1 2 3 എന്ന് പറഞ്ഞു വരുവാണ്. ക്ലെൻസിങ്, എക്സ്ഫോളിയേഷൻ, സിറം, അങ്ങനെ ഒന്നൊന്ന് പറഞ്ഞു വരുവാണ്. ഇത് നെക്സ്റ്റ് സ്റ്റെപ്പാണ് അണ്ടർ ഐ ക്രീം. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചാൽ എപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. So this is very soft. നിങ്ങളുടെ കണ്ണിന് ചുറ്റും നിങ്ങൾക്ക് തേക്കാവുന്നതാണ്. ഓക്കെ, കണ്ണിനകത്ത് പോകുന്ന പോലെ തേക്കാതിരിക്കുക. പാച്ച് ടെസ്റ്റ് നടത്തി അലർജി ഉണ്ടോ എന്ന് എല്ലാം തന്നെ നോക്കണം കേട്ടോ. നമ്മുടെ അണ്ടർ ഐ ക്രീം റെഡി ആയിട്ടുണ്ട്. ആറാമതായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് സൺസ്ക്രീനാണ്. നമ്മുടെ ചാനലിൽ സൺസ്ക്രീൻ ഉണ്ടാക്കുന്ന വീഡിയോ കിടപ്പുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. അങ്ങനെ സൺസ്ക്രീൻ ഉണ്ടാക്കാം. ഹോം മെയ്ഡ് സൺസ്ക്രീൻ ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അലർജി ഒന്നും ഉണ്ടാവില്ല. കെമിക്കൽസിൻ്റെ ടച്ച് നമ്മുടെ സ്കിന്നിലോട്ട് കുറച്ച് ഏജ് ആകെ ആകെ കുറയ്ക്കുന്നതാണ് നമ്മുടെ സ്കിന്നിന് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സൺസ്ക്രീൻ നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിൻ്റെ ഹെൽപ്പോടുകൂടി വാങ്ങാവുന്നതാണ്. സോ സൺസ്ക്രീൻ മസ്റ്റാണ് ആൻറ്റി ഏജിങ്ങിൽ. The very important thing anti ഏജിങ്ങിൽ sunscreen തന്നെയാണ്. ഒരിക്കലും സൺസ്ക്രീൻ വേണ്ടാന്ന് വെക്കരുത്. ഏഴാമതായിട്ട് നമ്മുടെ ആൻറ്റി ഏജിങ് സ്കിൻ കെയറിലെ ഏഴാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലിപ് ബാം ഇടുക എന്നുള്ളതാണ്. ലിപ് ബാം ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ 2-3 ദിവസം മുന്നേ ഇട്ടിരുന്നു, അത് ചെക്ക് ചെയ്യുക. സോ ഇത് റോസ് പെറ്റൽ കൊണ്ടുണ്ടാക്കിയ ലിപ് ബാമാണ്. നിങ്ങൾക്ക് ലിപ് ബാം വാങ്ങിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ റോസ് പെറ്റൽ ചെറിയ ചെറിയ റോസ് പെറ്റലിൻ്റെ പീസസ് ഇതിനകത്തുണ്ടാകും, അത് കുഴപ്പമില്ല, നമ്മുടെ ലിപ്പിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ അത് നല്ലതാണ്. സോ ലിപ് ബാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ്. രാവിലെയും വൈകിട്ടും ലിപ് ബാം ഇടണം. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു നല്ല പാക്ക് നമ്മുടെ ഫേസിൽ ഇടുക എന്നുള്ളതാണ്. അതും ആഴ്ചയിൽ 3 ദിവസമോ 2 ദിവസമോ 3 ദിവസം ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് പാക്കുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനതുകൊണ്ടൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാക്ക് കാണിക്കുകയാണ്. ഇത് avocado ആണ്. അവക്കാഡോവും ഹണിയും ചേർന്നുള്ള ഒരു പാക്കാണ് നമ്മളിന്ന് കാണിക്കുന്നത്. സോ avocado ഒരാൾക്ക് ഈ ഹാഫിൻ്റെ ഹാഫ് മതിയാവും. സോ നിങ്ങൾ ഒരു ഹാഫ് എടുത്ത് പാക്ക് ഉണ്ടാക്കിയിട്ട് മിച്ചമുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും നിങ്ങൾക്കിടാവുന്നതാണ്. ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹണി ഒഴിക്കാം. ഹണിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ നല്ലൊരു പാക്കായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഫേസിൽ നല്ല തിക്ക് പാക്കായിട്ട് തന്നെ ഇടുക. ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ്സ് ഞാൻ വീഡിയോയ്ക്ക് മുന്നിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സംശയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ എടുത്ത് കാണാം. ഓരോ പാക്കിൻ്റെ ഫ്രണ്ടിലും ഞാൻ ഇതെന്താണ് ചെയ്യുന്നത് നമ്മുടെ ഫേസിൽ, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തൊന്നുകൂടെ കാണുക. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സാധാരണ നമ്മുടെ വീഡിയോയിൽ കൊടുക്കാറുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഇതിട്ട് ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക. ഇനി avocado ഇല്ലാന്നുണ്ടെങ്കിൽ പപ്പായ ആണെങ്കിലും നല്ലതാണ്. പപ്പായ ഹണിയും അടിപൊളിയാണ്. അടുത്ത ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് നമ്മളൊരു ടോണർ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ടോണറിലേക്ക് ഞാനിവിടെ Green tea എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് റോസ് വാട്ടറാണ് വേണ്ടത്. ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. നമുക്ക് ഒരു 20 ml of rose water എടുക്കാം. 20 ml rose water, 20 ml green tea, അതാണ് അതിൻ്റെ ഒരു അളവ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കി നമ്മുടെ ഫേസിൽ സ്പ്രേ ചെയ്യാം. നമ്മുടെ ടോണർ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഫേസിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത്രയും സ്റ്റെപ്പുകളാണ് നമ്മുടെ ആൻറ്റി ഏജിങ് സ്കിൻ കെയറിലുള്ളത്. സോ ഇത് ഫേസിൽ സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് if you want ചുമ്മാ വൈപ്പ് ചെയ്യാം.
ഈ സ്റ്റെപ്പുകളെല്ലാം തന്നെ ആഴ്ചയിൽ 3 ദിവസം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുഖത്തിലുണ്ടായിട്ടുള്ള ഏജിന്റെ സൈൻസ് എന്ന് ടോട്ടലി പറയാം. അതായത് wrinkles, ബ്ലാക്ക് മാർക്ക്, ആ ഫൈൻ ലൈൻസ്, പിന്നെ നിങ്ങളുടെ കൈകളിലുണ്ടാകുന്ന ചുളി, കൈകളും ഇതുപോലെ തന്നെ കെയർ ചെയ്യണം. ഓക്കെ, കൈകൾ കെയർ ചെയ്യുന്ന വീഡിയോ ഒന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കുക. വീണ്ടും ഞാൻ ചെയ്യാം. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. The best way of taking care aged skin, matured skin ഇങ്ങനെയാണ്. സോ നിങ്ങൾക്ക് ആൻറ്റി ഏജിങ് skincare ഇതാണ് റൊട്ടീൻ. ഓക്കെ, 1 2 3 എന്ന് ഞാൻ ഒന്നൊന്നായിട്ട് സ്ക്രീനിലും കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈസി ആയിരിക്കും മനസ്സിലാക്കാനായിട്ട്. സോ ചെയ്ത് നോക്കൂ, ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ നമുക്ക് അടുത്ത കണ്ടന്റുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.